ഹലോ കൂട്ടുകാരെ, ഇതാ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റുകളുടെ റേറ്റ് ആദ്യം തന്നെ പറയട്ടെ, പത്ത് രൂപയാണ് നമ്മുടെ പ്ലാന്റുകളുടെ സ്റ്റാർട്ടിംഗ് ആയിട്ട് റേറ്റ് വരുന്നത്. ഏറ്റവും കൂടിയ വില അറുപത് രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഒരു സൂപ്പർ സെയിൽ തന്നെ കേട്ടോ. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വിലയിൽ തന്നെയാണ് നമ്മുടെ ഓരോ സെയിലുകൾ വരാറുള്ളത് തന്നെ. അപ്പോൾ ദാ ഈ ഒരു സെയിൽ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാകും എന്നെനിക്ക് ഉറപ്പാണ്. ആദ്യം തന്നെ വരുന്നത് ദാ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള നമ്മുടെ നാടൻ സിംഗിൾ പെറ്റൽ പെറ്റൂണിയയുടെ സീഡാണ് കേട്ടോ വന്നേക്കുന്നത്. അറുപത് രൂപയാണ് സീഡിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന കളറുകളൊക്കെ ഉള്ള ഇതാണ് നമ്മുടെ സീഡിൽ നിന്ന് വിരിഞ്ഞ് കിട്ടിയ പൂവ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കളറുകൾ മിക്സഡ് സീഡാണ് നമുക്ക് വന്നേക്കുന്നത്. ഇന്ന ഇന്ന കളറുകൾ തിരിച്ച് അങ്ങനെയില്ല, മിക്സഡാണ് കേട്ടോ സീഡുകൾ വന്നേക്കുന്നത്. പോസ്റ്റലായിട്ട് സീഡുകൾ മാത്രം മതിയെങ്കിൽ പ്ലസ് പോസ്റ്റൽ ചാർജും കൂടെ വരുന്നതാണ്. ഇനി വരുന്നത് വിങ്കയുടെ കട്ടിംഗ് ആണ് കേട്ടോ. വിങ്കയുടെ കട്ടിങ് വരുന്നത് പത്ത് രൂപയാണ് വിങ്കയുടെ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. മഴക്കാലമാണ്. മഴക്കാലം ആയതോടുകൂടി തന്നെ ഇനി വിങ്കയുടെ കട്ടിങ്ങൊക്കെ നമുക്ക് ഈസി ആയിട്ട് റൂട്ട് പിടിപ്പിച്ചെടുക്കാം. വേനൽക്കാലം ആയാലും വിങ്കയുടെ കട്ടിങ് നമുക്ക് സുഖമായിട്ട് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മൾ ഹാങ്ങിങ് വിങ്കയുടെ വേര് പിടിപ്പിക്കുന്ന കട്ടിങ്ങുകൾ വേര് പിടിപ്പിക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സെയിം രീതിയിൽ തന്നെയാണ് നമ്മുടെ ഗ്രൗണ്ട് വിങ്കയുടെ കട്ടിങ് നമ്മൾ റൂട്ട് പിടിപ്പിച്ച് എടുക്കുക കേട്ടോ. നല്ല രീതിയിൽ ഒരുപാട് കാലം നമുക്ക് നല്ല കെയറൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്രൗണ്ട് വിങ്ക ഹാങ്ങിങ് വിങ്കയൊക്കെ ഈസി ആയിട്ട് നമുക്ക് നിറയെ പൂക്കളായിട്ട് തന്നെ നിൽക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരിടയ്ക്കൊരു ഇരുപത്തി മൂന്ന് കട്ടിങ്ങുകൾ വാങ്ങി നമ്മൾ വേര് പിടിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ഒരു മാസമൊക്കെ എടുക്കും കേട്ടോ വേര് പിടിച്ച് റെഡിയായി വരുമ്പോഴത്തേക്ക്. അതിന് മുമ്പേ ചിലപ്പോൾ ഒക്കെ കിട്ടും. നല്ല സെറ്റായിട്ട് വരുമ്പോഴത്തേക്ക് ഒരു മാസമൊക്കെ എടുക്കും നമുക്ക് മാറ്റി നടാമ്പത്തേക്ക്. ഇത് നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയാണ്. ഈ ഒരു കളറാണ് കേട്ടോ മെക്സിക്കൻ പെറ്റൂണിയ വരുന്നത്. ഇരുപത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള നല്ല ഇത്രയും സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനി നമുക്ക് എപ്പേഷ്യ വന്നേക്കുന്ന ഒരു നാല് കളറ് എപ്പേഷ്യയുടെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് റേറ്റ് വന്നേക്കുന്നത്. വിങ്കയുടെ കട്ടിങ് പിടിപ്പിക്കുന്നത് ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മൾ ഇട്ട് നമ്മൾ ഹാങ്ങിങ് വിങ്ക വേര് പിടിപ്പിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടേ, അപ്പോൾ അത് കണ്ടാലും മതി. സെയിം ഇതിൽ തന്നെയാണ് ഗ്രൗണ്ട് വിങ്ക നമ്മൾ റൂട്ട് പിടിപ്പിക്കാൻ വെക്കാറുള്ളത്. ഈ കളറൊക്കെയാണ് കേട്ടോ നമ്മുടെ എപ്പേഷ്യയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളറുകൾ. അടുത്തതാ ഇനി തൊട്ട് വരുന്ന എല്ലാ പ്ലാന്റുകളുടെ കട്ടിങ്ങുകളാണ് വരുന്നത്. കട്ടിങ്ങിനെല്ലാം പത്ത് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. എല്ലാ പ്ലാന്റിൻ്റെയും തന്നെ അതേ കേട്ടോ. ഇനി നമ്മൾ ഇടയ്ക്ക് ചില പ്ലാന്റിൻ്റെ എഴുതി കാണിക്കുന്നത് മാത്രമായിരിക്കും സെപ്പറേറ്റ് റേറ്റ് വരുന്നത്. ബാക്കി എല്ലാം കട്ടിങ്ങുകളാണ് റേറ്റ് വരുന്നത്. കട്ടിങ്ങെല്ലാം പത്ത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ്. മഴക്കാലമായതുകൊണ്ട് കട്ടിങ്ങൊക്കെ വാങ്ങി പിടിപ്പിക്കാൻ സൗകര്യമാണ്.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ടിങ് ഇവിടെ കിട്ടുമ്പോഴത്തേക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് വാടി അങ്ങനെയൊന്നും നമുക്ക് നമ്മൾ എത്ര സേഫായിട്ട് പാക്ക് ചെയ്ത് വെച്ചാലും കരിഞ്ഞ് വലിയ വാടി വരും. അപ്പോൾ ആ ഒരു പ്രശ്നം നമുക്ക് വേനൽ മഴക്കാലമായതുകൊണ്ട് ഇല്ല കേട്ടോ. അടുത്തതായി ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ബാക്കി ഇനി വരുന്നതെല്ലാം തന്നെ കൂടുതൽ കട്ടിങ്ങുകളാണേ. ദാ ഇതുണ്ട്, ഇതിന് പത്ത് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്. എല്ലാത്തിനും പത്ത് പത്തെന്ന് എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അടുത്ത നമ്മുടെ വിവിധ കളറിലുള്ള കോളിയാസിൻ്റെ കട്ടിങ്ങുകൾ നമുക്ക് ഈ ഒരു സെയിൽ വീഡിയോയിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. എല്ലാ കട്ടിങ്ങുകൾക്കും എല്ലാ കളറിനും പത്ത് രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. പ്ലസ് കൊറിയർ ചാർജ് നമ്മുടെ ടോട്ടൽ പ്ലാ നിങ്ങൾ എടുക്കുന്ന പ്ലാന്റിനനുസരിച്ചുള്ള വെയിറ്റ് അനുസരിച്ച് പാക്കിങ്ങിൻ്റെ സൈസ് അനുസരിച്ചുമാണ് കൊറിയർ ചാർജ് എക്സ്ട്രാ ആയിട്ട് വരുന്നത്. നിങ്ങൾക്കും ഇതുപോലെ വീഡിയോകൾ ചാനലിലിടാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ നമ്പർ ചാനലിലെ എബോട്ട് കിടപ്പുണ്ട്, അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. പ്ലാന്റുകൾ വേണ്ടവർക്കുള്ള നമ്പർ അതാ ഈ സ്ക്രീനിൽ നമ്മൾ എഴുതി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് കമൻറ്റായിട്ടും നമ്മൾ നമ്പർ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കൂട്ടുകാരെ. നാളെ നമുക്ക് സെയിൽ വീഡിയോ ആണ്. നാളത്തെ സെയിൽ വീഡിയോ ഒരു സ്പെഷ്യൽ സെയിൽ വീഡിയോ തന്നെയാണ്. എല്ലാ വീഡിയോയും സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. എങ്കിലും അതിന് ഫ്രീ ആയിട്ട് പ്ലാന്റ് ഉണ്ട്. ആ ഫ്രീ ആയിട്ട് കിട്ടുന്ന പ്ലാന്റാണ് അതിലെ ഏറ്റവും വലിയ സ്പെഷ്യൽ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണാം.